മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു പാട്ട് പരിപാടി തന്നെയായിരുന്നു ഐഡിയ സ്റ്റാർ Singer. സീസണുകൾ ഒരുപാട് കടന്ന് ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഇപ്പോൾ ഐഡിയ സ്റ്റാർ Singer ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് ഹിറ്റായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ എല്ലാ മത്സരാർത്ഥികളെയും പ്രേക്ഷകർക്ക് ഓർമ്മയില്ലെങ്കിലും അസലായി പാടി വിജയികളായവരെയും ഇടയ്ക്ക് വെച്ച് നമ്മളെ വിട്ട് പിരിഞ്ഞവരെയും ഒക്കെ തന്നെ ഓർമ്മയുണ്ട്. അക്കൂട്ടത്തിൽ ഓർമ്മയുള്ളൊരു താരമാണ് Teenu Tellence. അന്ന് അസലായി പാട്ടുപാടി സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വൈറലായിരുന്നൊരു പെൺകുട്ടി, അങ്ങനെ തന്നെ പറയണം. ഐഡിയ സ്റ്റാർ Singer 2007 ശരിക്കും പറഞ്ഞാൽ ടീനു നല്ല ഉഗ്രൻ മത്സരാർത്ഥിയായി ഉണ്ടായിരുന്നത്. അന്ന് മുതൽ പ്രേക്ഷകരെല്ലാവരും ടീനുവിൻ്റെ ഗാനം ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ടീനു രണ്ടാമത് അമ്മയായി എന്ന വാർത്തയാണ് സ്ഥിരീകരിച്ച് എല്ലാവരും എത്തുന്നത്. ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഒരു പെൺകുഞ്ഞിനാണ് ടീനു ഇപ്പോൾ അമ്മയായിരിക്കുന്നത്. രണ്ടാമത് താൻ അമ്മയാണ് എന്നും രണ്ടാമത് പ്രതീക്ഷിക്കുന്നത് ഒരു പെൺകുഞ്ഞിനെയാണെന്ന് ജെൻഡർ റിവ്യൂയിലൂടെ തന്നെ താരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അമ്മയായിരിക്കുന്ന വിശേഷം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഈ വിശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു വലിയ അനൗൺസ്മെൻറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് നടത്താനുള്ളതെന്ന് ഇരുവരും അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പെൺകുട്ടി എത്തിക്കഴിഞ്ഞു. നവംബർ 11-നാണ് എത്തിയത്. ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ് ഞങ്ങളുടെ പൊന്നുമകളെ. നിങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ഈ സന്തോഷത്തിന് കൂടെ നിൽക്കണം. എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചവർക്കും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇങ്ങനെയാണ് ടീനു സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ടീനു ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ പാട്ടുകൾ പാടി അവതരിപ്പിക്കാറുണ്ട്. കൂടുതലും ഭക്തിഗാനങ്ങളാണ്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ. ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചുമൊക്കെ ടീനുവിൻ്റെ സ്വരമാധുര്യത്തിൽ കേൾക്കാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. 5000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ടീനുവിൻ്റെ ചാനലിൽ ഇപ്പോൾ നിരവധി വീഡിയോകൾ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും ടീനുവിൻ്റെ നല്ല നല്ല ആൽബങ്ങൾ കേൾക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു 2 മാസങ്ങൾക്ക് മുൻപ് ടീനു ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ആലപിച്ച സ്നേഹം എന്ന ക്രിസ്തീയ ദൈവീയ ഗാനം തന്നെയാണ് ഏറ്റവും ഒടുവിൽ വൈറലായത്. ടീനുവും ടീനുവിൻ്റെ ഭർത്താവ് Jithin Joseph James ഇപ്പോൾ വിദേശത്താണ് താമസിക്കുന്നത്. അവിടെ തന്നെ സെറ്റിലായതുകൊണ്ട് സുഹൃത്തുക്കളെല്ലാവരും അവിടെ തന്നെയാണ്. ഇപ്പോൾ അവരെല്ലാവരും കൂടി ഇപ്പോൾ ജെൻഡർ റിവീൽ നടത്തിയിരിക്കുകയാണ്. അതിലൂടെയാണ് ഈ പെൺകുട്ടിയെ ഇവർ പ്രതീക്ഷിക്കുന്നു എന്നറിയാൻ സാധിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ടീനുവിനെ കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ഐഡിയ സ്റ്റാർ Singer 2007 ഒരിക്കലും മറക്കാനാകാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ടീനു. ടീനുവിൻ്റെ ഗാനമെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ട്. പ്രത്യേകിച്ച് ഡിവോഷണൽ റൗണ്ടിൽ പാടുന്ന ക്രിസ്തീയ ദൈവീയ ഗാനങ്ങൾ. അതിനുശേഷം പിന്നെയും ഓരോ കാസറ്റിലായി ടീനുവിൻ്റെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നതും അതുതന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെയധികം ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. ആശംസകൾ അറിയിച്ചാണ് ഇപ്പോഴും പ്രേക്ഷകർ എത്തുന്നത്.
ഇപ്പോഴും പാട്ട് വിട്ടിട്ടില്ലല്ലോ. വിദേശത്തെത്തിയെങ്കിലും പാട്ടിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടല്ലോ ടീനു. അതുതന്നെയാണ് നല്ല കാര്യമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ നിരവധി പേർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.